Kerala സംസ്ഥാന ലളിതകലാ അക്കാദമി സെക്രട്ടറിയായി എബി എൻ ജോസഫിനെ തിരഞ്ഞെടുത്തു. പ്രശസ്ത ചിത്രകാരനും ലളിതകലാ അക്കാദമിയുടെ വൈസ് ചെയർമാനുമാണ് Ebi N Joseph. Kerala School of Arts President, Arts Cancer Care Chairman, Karnataka Chitrakala Parishad നിർവാഹക സമിതി അംഗം, കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റി എക്സിക്യൂട്ടീവ് അംഗം എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. ജർമ്മൻ നോവലിസ്റ്റും കവിയും ചിത്രകാരനുമായിരുന്ന ഹെർമൻ ഹെസ്സെയുടെ സിദ്ധാർത്ഥ എന്ന നോവലിനെ ആസ്പദമാക്കി എബി എൻ ജോസഫ് തയ്യാറാക്കിയ ഇരുപത്തിയാറ് ചിത്രങ്ങൾ ജർമ്മനിയിലെ കാഫ് നഗരിയിലെ ഹെർമൻ ഹെസ്സെ മ്യൂസിയത്തിൽ സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. അക്രലിക്, ഓയിൽ മാധ്യമങ്ങളിൽ ക്യാൻവാസിൽ ഒരുക്കിയ ചിത്രങ്ങളാണ് മ്യൂസിയത്തിൽ ഉള്ളത്. മുഖ്യമന്ത്രിയുടെ വാക്സിൻ ചലഞ്ചിലേക്ക് മഹാത്മാഗാന്ധിയുടെ പ്രശസ്തമായ ഛായാചിത്രം എബി എൻ ജോസഫ് നൽകിയിട്ടുണ്ട്. എക്സ്പ്രഷനിസത്തിന്റെ ശൈലി ഉപയോഗിച്ച് എബി എൻ ജോസഫ് വരച്ച മത്സ്യത്തൊഴിലാളിയുടെ ചിത്രം വലിയ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. ജീവിതം ഒരാളിൽ ചെലുത്തുന്ന ആന്തരികവും മാനസികവുമായ മുറിവുകളുടെ ആവിഷ്കാരമായിരുന്നു ആ ചിത്രം. ഇന്ന് രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന ചിത്രകാരനായ എബി എൻ ജോസഫ് കണ്ണൂർ sreekandapuram ചെമ്പന്തൊട്ടി സ്വദേശിയാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറിയായി ചുമതലയേൽക്കുന്ന സന്തോഷം എബി എൻ ജോസഫ് ഞങ്ങളുമായി പങ്കുവച്ചു.
കേരള ലളിതകലാ അക്കാദമി ചിത്രകല, ശില്പകല, ഫോട്ടോഗ്രാഫി ഇങ്ങനെയുള്ള ക്രിയേറ്റീവ് ആർട്ടിൻ്റെ സർക്കാർ ഔദ്യോഗിക ഏജൻസിയാണ്. ഇത്തരം കലാരൂപങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ പ്രോത്സാഹനവും ആ കലയുടെ വ്യാപനവുമാണ് അക്കാദമിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അക്കാദമിയുടെ ഭാഗമായി ഇതിൻ്റെ വൈസ് ചെയർമാനായി കഴിഞ്ഞ ടൈമിലും ഈ ടൈമിലും ഞാനുണ്ടായിരുന്നു. ഇപ്പോൾ അക്കാദമിയുടെ സെക്രട്ടറിയുടെ ചുമതല ഏൽക്കണം എന്ന ഒരു ഉത്തരവ് ഇന്നലെ ഏറ്റുവാങ്ങുകയുണ്ടായി. സർക്കാരും അതിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയവും നിയന്ത്രിക്കുന്ന കാര്യങ്ങളാണ് നമ്മളെപ്പോലുള്ള ആളുകൾ ഏറ്റെടുക്കേണ്ടത്. അതിൻ്റെ ചുമതലകൾ വാസ്തവത്തിൽ അതൊരു പദവിയെന്നോ അലങ്കാരമെന്നോ ഒക്കെ ആളുകൾ ഭംഗിക്ക് വേണ്ടി പറയുമെങ്കിലും യഥാർത്ഥത്തിൽ സർക്കാർ ഏൽപ്പിക്കുന്ന ചുമതലയാണ്. അത് നിയമാനുസൃതം മറ്റ് താല്പര്യങ്ങളിൽ നിന്നും വിമുക്തമായി അത് പ്രതീക്ഷിക്കുന്ന സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് അത്തരം ചുമതലകൾ ഏറ്റെടുക്കുന്ന ഏതൊരാളിൻ്റെയും ഉത്തരവാദിത്വം. അതാണ് എനിക്കും നിർവഹിക്കാനുള്ളത് എന്ന് മനസ്സിലാക്കുന്നത്. ഇതൊരു പ്രത്യേക കാലമാണ്. കലയുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും സാധാരണ ജീവിതത്തിൻ്റെ പോലും മുമ്പിൽ നിരവധിയായ വെല്ലുവിളികൾ ഉയർത്തുന്ന വിവിധ ഘടകങ്ങൾ രാജ്യമാസകലം പ്രബലമായി കഴിഞ്ഞിരിക്കുന്നു. ഇത്തരം സന്ദർഭത്തിൽ കേരളത്തിലുള്ള ഒരു കലാ അക്കാദമി എങ്ങനെ ആണ് പ്രതികരിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് ആലോചിക്കാനും അത് സംബന്ധിച്ചിട്ടുള്ള ആശയങ്ങൾ രൂപപ്പെടുത്താനും പറ്റുന്ന പ്രബലന്മാരുടെ ഒരു നിർവാഹക സമിതിയാണ് നമുക്കുള്ളത്. ദീർഘവീക്ഷണമുള്ള നേതൃപാടവമുള്ള ഒരു ചെയർമാനുണ്ട്. ആ കൂടെ ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി, കൂട്ടായ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന ഒരു സംഘടനയിൽ സെക്രട്ടറി ആയിരിക്കുക എന്നത് തീർച്ചയായും പ്രയാസരഹിതമായൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. വലിയൊരു കൂട്ടായ്മ എനിക്കൊപ്പമുണ്ട്, കേരളത്തിലെ കലാകാര സമൂഹമുണ്ട്, സഹൃദയ ലോകമുണ്ട്. അവർക്കൊപ്പം പ്രവർത്തിക്കുക എന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഇതാണ് ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കാനുള്ളത്.